പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
മഴക്കാലത്തെ ദുരിതമകറ്റാൻ ഭക്ഷ്യക്കിറ്റുകളുമായി വനപാലകർ ആദിവാസി നഗറുകളിലേക്ക് എത്തി. നിലമ്പൂർ അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരാണ് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ ആദിവാസി നഗരുകളിലേക്ക് ഭക്ഷ്യക്കിറ്റ് എത്തിച്ചത്.
അങ്ങനെ ഓരോ ഓരോ വീ- ഓരോ വീട്ടുകാർ വരും കേട്ടോ. വീട്ടിൽ രണ്ട് കുടുംബം ഉണ്ട്, അങ്ങോട്ട് വരും.
ഞങ്ങളുടെ കമ്പനി ആ.
വെറ്റിലക്കൊല്ലി, അമ്പുമല, പാലക്കയം ആദിവാസി നഗറുകളിലും കല്ലുണ്ട ആദിവാസി നഗറിലേക്കുമാണ് വനപാലകർ ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചത്. പതിനാറ് ഭക്ഷ്യവിഭവങ്ങൾ അടങ്ങിയ നൂറ്റി അൻപത് ഭക്ഷ്യക്കിറ്റുകളാണ് വിതരണം ചെയ്തത്. Akampadam deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിലാണ് വനപാലകർ ആദിവാസി നഗറുകളിലെത്തി ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്.
അപ്പോൾ ഇന്ന് നമ്മുടെ ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ വരുന്ന മൂന്ന് ആദിവാസി ഊരുകളിലേക്ക് നൂറ്റൻപത് ഭക്ഷണ കിറ്റുകൾ ഈ ഒരു മഴക്കാലത്ത് അവർ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ ഒരു അവരെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. ഭക്ഷണ കിറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ എല്ലാ വർഷവും ഇത്തരത്തിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും നമ്മുടെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫുകളും അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇതേപോലെ ഇന്ന് തടാകം ഫൗണ്ടേഷൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സഹായം കിട്ടിയ പോലെ തന്നെ മറ്റുള്ള മേഖലയിൽ നിന്ന് സഹായം കിട്ടാറുണ്ട്. ഇത് നല്ലൊരു രീതിയിലുള്ള ഒരു സഹായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് സന്മനസ് കാണിച്ച മൊത്തം ടീമിനും അതിൻ്റെ അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നന്ദി അറിയിക്കുകയാണ്.
ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് വി കെ മൊഹസിനും സംഘവും നടത്തിവരുന്നത്. മുൻവർഷങ്ങളിലും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സഹായത്തോടെ ഭക്ഷ്യക്കിറ്റുകളും ഓണക്കോടികളും വീടുകളിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ ഉൾപ്പെടെയും നൽകിയിരുന്നു. ഈ പ്രാവശ്യം തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തടാകം ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. ആയിരം രൂപയുടെ ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകിയത്. തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം കൂടി ചേർത്താണ് ഈ വനപാലകരുടെ കാരുണ്യ പ്രവൃത്തി.
News bureau, Nilambur.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.